എല്ലാവർക്കും നമസ്കാരം. സ്നേഹ ഓർഗാനിക് ഫാമിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു പഴം പരിചയപ്പെടുത്താനാണ് കേട്ടോ. സാധാരണ പഴങ്ങൾ തന്നെയാണ് പരിചയപ്പെടുത്തുന്നത്, പക്ഷെ ഇന്ന് വാഴപ്പഴം പരിചയപ്പെടുത്താനാണ് വന്നിരിക്കുന്നത്. അപ്പൊ നമ്മൾ സാധാരണ കണ്ടുവരാറുള്ള പഴങ്ങള് ഏത്ത, ഞാലിപ്പൂവൻ, ചുണ്ടിലക്കണ്ണൻ, പിന്നെ കാളി, കദളി, അങ്ങനത്തെ പഴങ്ങളൊക്കെയാണ് നോർമലി കാണാറ്. അപ്പൊ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഞാൻ ഇന്നൊരു ഫിലിപ്പിൻ വെറൈറ്റി ആയ PRAYING HAND എന്ന് പറഞ്ഞ പഴം പരിചയപ്പെടുത്താനാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പൊ നമുക്കത് കണ്ടു നോക്കാം. ഇതാണ് കേട്ടോ PRAYING HAND എന്ന് പറഞ്ഞ വെറൈറ്റി. കണ്ടോ, ഇതിന്റെ ഈ പടല ഇങ്ങനെ നമ്മൾ കൈ കൂപ്പി നിൽക്കുന്ന പോലെയാണ്. കൈ കൂപ്പി നിൽക്കുന്ന പോലെ ഓരോന്നും അടുക്കി അടുക്കി വെച്ചിരിക്കുവാണ് കേട്ടോ. കണ്ടോ? അപ്പൊ നമുക്കിത് കട്ട് ചെയ്ത് നോക്കാം. കണ്ടോ, ഇതില് ഓരോ പടലയിലും ഇങ്ങനെ അടുക്കി അടുക്കി വെച്ചിരിക്കുന്ന പോലെ നമ്മൾ കൈ കൂപ്പുന്ന രീതിയിലാണ് ഇത് കായ ഉണ്ടായിരിക്കുന്നത്. ഇപ്പൊ ഈ കൊല നമ്മുടെ ഫാമില് വിസിറ്റ് ചെയ്യുന്നവര് ഇപ്പൊ ഈ കൊല കൊലച്ചെടുക്കുമായിരുന്നല്ലോ. അപ്പൊ ഇത് കണ്ടപ്പോ എല്ലാവർക്കും ഒരു ഡൗട്ടായിരുന്നു, ഇത് നമ്മൾ അടർത്തി എടുക്കുമ്പോ എങ്ങനെയായിരിക്കും, നമുക്ക് ഈ പടല മൊത്തത്തിൽ അങ്ങ് തൊലി ഉരിഞ്ഞെടുക്കേണ്ടി വരുമോ, ഉള്ളില് പീസ് പീസ് ആയിട്ടായിരിക്കുമോ പഴങ്ങള് എന്നൊക്കെ. അപ്പൊ നമുക്കത് എങ്ങനെയാണെന്ന് ഒന്ന് നോക്കാട്ടോ. അപ്പൊ നമുക്കിനി ഇത് അടർത്തിയിട്ട് എങ്ങനെയാണ് ഇത് അടർന്ന് പോരുന്നേന്ന് നോക്കാട്ടോ. ഈ ഭാഗം എടുക്കാം. ഇതിങ്ങനെ ദേ ഓരോ പഴമായിട്ട് ഇങ്ങനെ തിരിഞ്ഞു പോരൂട്ടോ. പക്ഷെ ഇത് ഈ പഴം അത്രയ്ക്ക് പഴുത്തിട്ടില്ല, കാരണം ഇതിന്റെ ഈ ഭാഗത്തൊക്കെ പച്ചപ്പാണ്. അതുകൊണ്ട് ഇത് അത്ര എനിക്ക് എരിഞ്ഞെടുക്കാൻ പറ്റണില്ല. പക്ഷെ ഇതിന്റെ ഉള്ളിൽ നിന്ന് പഴമായിട്ട് എടുക്കാൻ പറ്റും കേട്ടോ. ദേ കണ്ടോ, ഇതാണ് പഴം. നല്ല വലിപ്പമുണ്ട്. ഇങ്ങനെ പ്രസ്സായിട്ട് ഇരുന്നിട്ടാണ് ഒരു പരന്ന ആ ഒരു ഇതില് ആ ഒരു ഷേപ്പിലാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഇത് കഴിച്ചു നോക്കാട്ടോ എങ്ങനെയാന്ന്. ഇത് കഴിച്ചിട്ട് ഇതിന്റെ ടേസ്റ്റ് എങ്ങനെയാന്ന് നോക്കാം. മധുരം നമ്മുടെ എന്താ പറയണേ, എന്തിനോടാ ഒരു നല്ലൊരു മധുരം, തേൻ്റെ മധുരം പോലെ നല്ല മധുരമാണ്. നമ്മുടെ ഞാലിപ്പൂവനൊക്കെ ഉള്ള അതിനേക്കാളും മധുരം ഫീൽ ചെയ്യുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഏകദേശം ഞാലിപ്പൂവിൻ്റെ ഒക്കെ ആ ഒരു മധുരം, നല്ല തേൻ മധുരം അങ്ങനെയാണ്, അതിന് പ്രത്യേകിച്ച് പറയാനില്ല. എന്തായാലും നല്ല ടേസ്റ്റുള്ള പഴമാണ്. പക്ഷെ നമ്മൾ ഇങ്ങനെയാണ് എടുക്കേണ്ടത്. ചെറുതായിട്ട് നമുക്ക് പെടലേന്ന് ഇരിഞ്ഞെടുക്കാൻ പറ്റും. പക്ഷെ ഇത് അത്രയ്ക്ക് പഴുപ്പായിട്ടില്ലാത്തതുകൊണ്ട്, അതിൻ്റെ തുമ്പ് ഭാഗം നന്നായിട്ട് പഴുപ്പ് വരാത്തതുകൊണ്ട് എനിക്ക് അതിൻ്റെ ഉള്ളിൽ നിന്നാണ് എടുക്കാൻ പറ്റിയത്. എന്നാലും നല്ല വലിപ്പമുള്ള ഫ്രൂട്ടാണ്, നല്ല ടേസ്റ്റുണ്ട്. ഇത് സെപ്പറേറ്റ് അടത്തിയെടുക്കാൻ ഞാൻ പഠിച്ചു കേട്ടോ. അത് നിങ്ങളെ കാണിച്ചു തരാനാണ്. ദേ ഇവിടെ നമ്മൾ ജസ്റ്റ് കട്ട് ചെയ്തിട്ട് ഇത് കണ്ടോ, ഇവിടെ നമ്മൾ പതുക്കെ ഇങ്ങനെ അടത്തിയെടുത്താ രണ്ടിടത്തും തൊലിക്ക് കംപ്ലൈന്റ് ഇല്ലാതെ സെപ്പറേറ്റ് രണ്ടിടത്തും തൊലിയായിട്ട് വരുന്നുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഇതിന്റെ ഭാഗത്ത് തൊലിയുണ്ട്, ദേ ഈ ഭാഗത്തും തൊലിയുണ്ട്. അതുപോലെ തന്നെ ദേ ഇവിടെ നോക്കിയേ, ഇവിടെ നല്ല ഷേപ്പില് നല്ല നമുക്ക് സാധാരണ പഴത്തിന്റെ പോലെ തന്നെ തൊലി ഇതിനോട് അത് മൂടിയിട്ടുണ്ട് കേട്ടോ, തൊലി മൂടിയിട്ടുണ്ട്. ദേ ഇതുപോലെ. അപ്പോൾ PRAYING HAND എന്ന വാഴ നല്ല ഓർണമെന്റലാണ്, കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട്. അതുപോലെ തന്നെ ഇത് നമുക്ക് സാധാരണ വാഴ കൊലയ്ക്കുന്ന ആ ഒരു ടൈമിൽ തന്നെ കൊലച്ചും കിട്ടും. അപ്പൊ ഇത്രയൊക്കെയാണ് PRAYING HANDന്റെ വിശേഷങ്ങൾ. വേറെയും വെറൈറ്റി വാഴകൾ നമ്മുടെ ഫാമിലുണ്ട്. അപ്പൊ അതിന്റെ വിശേഷമായി നമുക്ക് അടുത്ത ദിവസം കാണാം.